ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഷിയാനിലാണ്, ചൈനയിലത്തെ ഷിയാനിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ വന്നേക്കണത് നമ്മൾ അഡ്മിഷനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയാനാണ്. അപ്പോൾ ചൈനയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ എന്തൊക്കെ നിങ്ങൾ നോക്കണം, ചൈനയിലത്തെ സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള അഡ്മിഷൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നിങ്ങൾ ഏറ്റവും മെയിനായിട്ട് അറിയേണ്ട കാര്യം ഏത് ഏജൻസി ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് പാർട്സ് പാർട്സ് ആയിട്ട് ഈ വീഡിയോയിൽ എല്ലാം കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സംഭവത്തിലോട്ട് കിടക്കാം, ചൈനയിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കാം. നമ്മൾ ഓൾറെഡി അഡ്മിഷനെ പറ്റിയിട്ടൊരു വീഡിയോ ഒരു 3 months back ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചൈനയിലേക്ക് അഡ്മിഷനുള്ള അപ്ലിക്കേഷൻ്റെ സമയം സ്റ്റാർട്ടായേക്കാണ്. അപ്പോൾ നമുക്ക് അപ്ലിക്കേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഒക്ടോബർ സെക്കൻഡ് വീക്ക് അടുപ്പിച്ചിട്ടാവും. അപ്പോൾ നിങ്ങൾ ഈ സെപ്റ്റംബർ എൻഡോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഡോക്യുമെൻറ്റ്സിൻ്റെ ലിസ്റ്റ് എല്ലാം പറയുന്നതാണ്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് മൊത്തം റെഡിയാക്കുക. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ഫോം ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് നിങ്ങളുടെ ഡാറ്റ ഫില്ല് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് നേരെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്, എല്ലാ രീതിക്കും ഗൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൈനയിലെ ഒരുവിധം അഡ്മിഷൻസ് Master's ഉം ബാച്ചിലേഴ്സും PhD അഡ്മിഷൻസൊക്കെ വരുന്നത് സ്കോളർഷിപ്പിലാണെന്നുള്ളത്. MBBSഉം BDSഉം അങ്ങനെ കുറച്ച് മെഡിക്കൽ റിലേറ്റഡ് കോഴ്സസ് ഒഴികെ ബാക്കി എല്ലാതും വരുന്നത് സ്കോളർഷിപ്പിലാണ്. ഇപ്പം ഞാനിവിടെ ഉള്ളത് ഒരു MBBS സ്റ്റുഡൻ്റാണ്. പക്ഷേ നമുക്ക് സെൽഫ് സ്പോൺസേഡ് ആണ്. കാരണം നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് കൊണ്ട് നമുക്കത് സ്കോളർഷിപ്പിലല്ല ഈ അഡ്മിഷൻ വരുന്നത്. പകരം നമ്മൾ ചൈനീസിലാണ് പഠിക്കുന്നതെങ്കിൽ നമുക്ക് fully funded സ്കോളർഷിപ്പിൽ വിത്ത് സ്റ്റൈപ്പൻഡ് ഇങ്ങോട്ട് പൈസ കിട്ടിയിട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇനി ഏതൊക്കെ കോഴ്സസ് ആണ് ചൈനയിലോട്ട് നമുക്ക് അഡ്മിഷനായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞുതരാം. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ചൈനീസ് ലാംഗ്വേജ് പ്രോഗ്രാമാണ്. അത് 1 ഇയർ ലാംഗ്വേജ് പ്രോഗ്രാം ഉണ്ട്, 6 months language programme ഉണ്ട്. ഞാൻ പ്രിഫർ ചെയ്യുക, നമ്മൾ ഒന്നും അറിയാത്ത ഒരാൾ ചൈനയിലോട്ട് വരുമ്പോൾ 1 ഇയർ ലാംഗ്വേജ് പ്രോഗ്രാം എടുക്കാനാണ് പ്രിഫർ ചെയ്യുക. അതും സ്കോളർഷിപ്പിൽ വരുന്ന കുറച്ച് കോഴ്സസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് HSK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IELTS, ഇംഗ്ലീഷിലെ IELTS പോലെ തന്നെ ചൈനീസിലെ ലാംഗ്വേജ് ലെവൽ പ്രൊഫിഷ്യൻസി എക്സാമാണ് HSK എന്ന് പറയുന്നത്. അത് HSK ഉള്ള സ്റ്റുഡൻസ് ആണ് വെച്ചെങ്കിൽ അവർക്ക് എന്തായാലും ചൈനീസ് ലാംഗ്വേജ് കോഴ്സസിലോട്ട് CSC scholarship തന്നെ കിട്ടും. ഈ സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്തൊരു സെറ്റിൽ പറയുന്നതാണ്. ആദ്യം നമുക്ക് ഏതൊക്കെ കോഴ്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് ബാച്ചിലേഴ്സിലാണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പ്രോഗ്രാം കുറച്ച് ഫാർമസി റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, പിന്നെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, Engineering റിലേറ്റഡ്, ആർട്സ് റിലേറ്റഡ് ആയിട്ടും വരുന്നുണ്ട്, പിന്നെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ബാച്ചിലേഴ്സ് പ്രോഗ്രാമും വരുന്നുണ്ട്. ബാച്ചിലേഴ്സ് പ്രോഗ്രാം ഇംഗ്ലീഷിലാണ് വെച്ചെങ്കിൽ നമുക്ക് സ്റ്റൈപ്പൻഡ് ഇങ്ങോട്ട് കിട്ടൽ മിക്ക യൂണിവേഴ്സിറ്റീസിലും ആ സ്കോളർഷിപ്പ് ഇല്ല. പിന്നെ അതിനുശേഷം വേറെ വരുന്നതാണ് നമുക്ക് ചൈനീസ് ലാംഗ്വേജിൽ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് 1 ഇയർ Chinese language program ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഫുൾ സിലബസ് ചൈനീസിലായിരിക്കും. അപ്പോൾ നിങ്ങൾ Engineering ആണ് എടുക്കണതെങ്കിൽ ആ Engineering മൊത്തം തന്നെ ചൈനീസിൽ പഠിക്കേണ്ടി വരും. Full from base to end ചൈനീസിൽ പഠിക്കേണ്ടി വരും. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷേ നിങ്ങൾ ചൈനീസിൽ പഠിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ സ്റ്റൈപ്പൻഡ് കിട്ടും, ട്യൂഷൻ ഫീസ് ഫ്രീ ആയിരിക്കും, അക്കോമഡേഷൻ ഫീസും ഫ്രീ ആയിരിക്കും. പിന്നത്തെ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ 4 ഇയർ ബാച്ചിലേഴ്സ് പ്രോഗ്രാം പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജോലി കൺഫേം ആയിട്ടും കിട്ടും. കാരണം നിങ്ങൾക്ക് ചൈനീസ് അറിയണത് കൊണ്ട് തന്നെ നിങ്ങളൊരു ഫോറിനർ ആയതുകൊണ്ടും ഇവിടുത്തെ പല കമ്പനീസിനും ഇവിടെ ഇംഗ്ലീഷും ചൈനീസും അറിയുന്ന ഫോറിനേഴ്സിനെ അത്യാവശ്യമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും ജോബിനുള്ള ചാൻസസ് കൂടുതലാണ് ചൈനീസ് ലാംഗ്വേജിൽ പഠിച്ചു കഴിഞ്ഞാൽ. ഇനി മാസ്റ്റേഴ്സ് പ്രോഗ്രാമിലോട്ട് കടക്കുമ്പോൾ മാസ്റ്റേഴ്സിൽ ഒരുവിധം പ്രോഗ്രാംസ് ഒക്കെ ഇംഗ്ലീഷിൽ അവൈലബിൾ ആണ്. അതും സ്കോളർഷിപ്പിൽ തന്നെ അവൈലബിൾ ആണ്. നമുക്ക് CSC scholarship apply ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്സും അപ്ലൈ ചെയ്യാവുന്നതാണ്. മാസ്റ്റേഴ്സിലും ഇതേ പറഞ്ഞ പോലെ Engineering related ആയിട്ട് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് AI related courses കുറേ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിൻ ഫോക്കസ് ചൈനയിലേക്ക് എല്ലാവരും വരുന്നതിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സസ് പഠിക്കാനാണ്. അപ്പോൾ MBAയിൽ തന്നെ പല ഡിവിഷനായിട്ടുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ ബിസിനസ് അങ്ങനെ കുറേ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ അണ്ടർ ഗ്രാഡ് ആണോ മാസ്റ്റേഴ്സ് ആണോ PhD ആണോ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ആ ഗൂഗിൾ ഫോമിലൊന്ന് ഫില്ല് ചെയ്താൽ മതി. പിന്നെ PhD വരുന്നുണ്ട്. PhD നമുക്ക് കിട്ടാൻ ഇത്തിരി ടാസ്ക്കാണ്. പക്ഷേ PhD കിട്ടിക്കഴിഞ്ഞാൽ monthly stipend 4,000 to 5,000 RMB ആണ്. നാട്ടിലത്തെ ഏകദേശം 50,000 to 60,000 INR per month നിങ്ങൾക്ക് PhDക്ക് കിട്ടും. PhDക്ക് കിട്ടണതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. ട്യൂഷൻ ഫീസ്, അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആയിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് monthly സ്റ്റൈപ്പൻഡും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അടുത്തൊരു ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെഗറ്റീവ് സൈഡല്ല, കുറച്ച് ഹാർഡായിട്ടുള്ള സൈഡ്. നമ്മൾ ബാക്കി കൺട്രീസിനെ വെച്ച് നോക്കുന്ന പോലെയല്ലല്ലോ ചൈനയിലേക്ക് ഉള്ള ഹാർഡ് സൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രൊഫസർ അനുസരിച്ചിരിക്കും. അത് എവിടെ PhD ചെയ്യുകയാണെങ്കിലും പ്രൊഫസർ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കും നമ്മുടെ ആ ഒരു PhD കംപ്ലീഷനും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് പേര് ഇവിടെ, അതായത് ഒരു 3 ഇയേഴ്സ് ഉള്ളത് 4 ഇയേഴ്സ് 5 ഇയേഴ്സ് ഒക്കെ ആവണവരുണ്ട് PhD. കാരണം യൂണിവേഴ്സിറ്റി തന്നെ എക്സ്റ്റൻഷൻ കൊടുക്കും വിസയ്ക്കൊക്കെ. നമ്മുടെ പ്രോഗ്രാം സബ്മിറ്റ് ചെയ്യണതിനനുസരിച്ചിട്ടാണ് PhDൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ വരിക. അപ്പോൾ പ്രൊഫസർ എങ്ങനെ കിട്ടുന്നു, നമ്മൾ ചൂസ് ചെയ്യുന്ന പ്രൊഫസർ എങ്ങനെയാണ്, പ്രൊഫസറിൻ്റെ ആക്സെപ്റ്റൻസ് ഉണ്ടെങ്കിലാണ് മിക്ക PhD കോഴ്സസിനും നമുക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ, അതായത് സ്കോളർഷിപ്പിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് ഏതൊക്കെ സ്കോളർഷിപ്സ് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ചൈനയിലോട്ട് നിങ്ങൾ മെയിനായിട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യണത് CSC സ്കോളർഷിപ്പിനായിരിക്കും. CSC scholarship എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് സ്കോളർഷിപ്പാണ്. അത് ഒരുവിധം എല്ലാ ചൈനയിലത്തെ യൂണിവേഴ്സിറ്റിക്കും കോമൺ ആയിട്ട് കൊടുക്കുന്ന സ്കോളർഷിപ്പാണ് CSC scholarship. CSC സ്കോളർഷിപ്പിൽ തന്നെ type A, type B, type C എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൈപ്പ് എയിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി ഫീസും അതായത് ട്യൂഷൻ ഫീസും അക്കോമഡേഷൻ ഫീസും monthly stipend, ഇപ്പോൾ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി ആണെങ്കിൽ monthly stipend around ഒരു 3000 RMB നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ടൈപ്പ് ബി സ്കോളർഷിപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് university tuition fees full cover ചെയ്യും. പിന്നെ അതിനുശേഷം അക്കോമഡേഷൻ്റെ പാർട്ടായിരിക്കും കവർ ചെയ്യേണ്ടാവുള്ളൂ, സ്റ്റൈപ്പൻഡിൽ റേറ്റ് കുറയും. പിന്നെ ടൈപ്പ് സിയിൽ വരുമ്പോൾ നിങ്ങളുടെ ട്യൂഷൻ ഫീസ് മാത്രമേ കവർ ചെയ്യുള്ളൂ, സ്റ്റൈപ്പൻഡ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മുടെ CSC scholarship. ഇനി CSC scholarship കിട്ടണതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പേർക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6ഓ 7ഓ പേർക്കൊക്കെയാണ്, 6 പേർക്കൊക്കെയാണ് CSC scholarship കിട്ടുള്ളൂ. അത് മെയിനായിട്ട് CSC പോർട്ടലിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം എല്ലാ സ്കോളർഷിപ്പും നമുക്ക് കിട്ടുന്നതിൻ്റെ ആ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ബേസ് ചെയ്തിട്ടാണ്. എല്ലാത്തിനും ഇൻ്റർവ്യൂ ഉണ്ടാവും. ചിലത് ലൈവ് ടു ലൈവ് ഇൻ്റർവ്യൂ ആയിരിക്കും, ചിലത് വീഡിയോ ബേസ്ഡ് ഇൻ്റർവ്യൂ ആയിരിക്കും. നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അവർ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് നമ്മൾ വീഡിയോ സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ CSC സ്കോളർഷിപ്പിൽ നമുക്ക് അതിൽ മെയിനായിട്ട് വേറൊരു ചോദിക്കുന്ന കാര്യം ഇന്ത്യ ചൈന റിലേഷൻ ചോദിക്കും. അപ്പോൾ CSC scholarship കൂടുതലായിട്ടും ഇവിടെ കിട്ടുന്നത് പാകിസ്ഥാനി സ്റ്റുഡൻസിനും പിന്നെ അതേപോലെ അറബ് കൺട്രീസിലെ സ്റ്റുഡൻസിനും CSC scholarship കിട്ടുന്നുണ്ട്. പിന്നെ റഷ്യൻ സ്റ്റുഡൻസിനുമാണ് കിട്ടുന്നത്. ഇന്ത്യൻ സ്റ്റുഡൻസിന് കിട്ടണതിൻ്റെ റേറ്റ് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ്. അപ്പോൾ ആ ഒരു കൺട്രി വൈസും കൂടി നോക്കിയിട്ടാണ് അവർ CSC scholarship കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും CSCയിൽ നമ്മൾ അപ്ലൈ ചെയ്യും, പിന്നെ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പിലോട്ടും അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ CSC സ്കോളർഷിപ്പിൻ്റെ നമുക്ക് ഒരു ചാൻസസ് നമുക്ക് അങ്ങ് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല CSC കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. CSC കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇയർലി CSC review ഉണ്ടാവും. അക്കാഡമിക്സ് ബേസ് ചെയ്തിട്ടും നിങ്ങൾ എങ്ങനെയായിരുന്നു ചൈനയിൽ ഉണ്ടായിരുന്നത് എല്ലാം ബേസ് ചെയ്തിട്ട് CSC review നടത്തും. അതിനുശേഷമാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലോട്ടും CSC scholarship കിട്ടുമോ ഇല്ലയോ. അതായത് ടൈപ്പ് എ ഫസ്റ്റ് ഇയർ കിട്ടി, ടൈപ്പ് എ തന്നെ സെക്കൻഡ് ഇയറിലോട്ടും കിട്ടണമെങ്കിൽ, അതായത് ആ ഒരു അവരുടെ ആ ഒരു റിവ്യൂ പാസ്സായി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലോട്ടും തേർഡ് ഇയറിലോട്ടും അതേപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. കാരണം മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് അറ്റൻഡൻസ്. ചൈനയിലത്തെ ഏതൊരു മേജർ എടുക്കുകയാണെങ്കിലും അറ്റൻഡൻസ് മസ്റ്റാണ്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു ലോയും നമ്മൾ അതായത് ലോക്കെതിരെ നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിക്കാനാണ് വരുന്നത് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെ എല്ലാവരും വരിക. കാരണം കണ്ടിട്ടുണ്ട് ഇവിടെ കുറേ സ്റ്റുഡൻസ്, വേറെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്. ഇവിടെ വരും, പിന്നെ വേറെ കുറേ അലമ്പ് പരിപാടിയിലേക്കാവും, ബ്ലാക്ക് മാർക്ക് വരും, സ്കോളർഷിപ്പ് കട്ടാവും, ഡയറക്റ്റ് ഡിപ്പോർട്ടാണ്. ഇവിടെ എന്തെങ്കിലും റൂൾസ് റെഗുലേറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ്, ഇല്ലീഗലായിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു വാണിംഗ് കിട്ടും. അത് സീരിയസ് ഇല്ലീഗൽ സംഭവങ്ങളൊക്കെ ഡ്രഗ് പോലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഡിപ്പോർട്ടാണ്, വിത്തൗട്ട് റീസൺ ഡയറക്റ്റ് ഡിപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ചൈന കയറാൻ പറ്റില്ല, പാസ്പോർട്ടിൽ ബ്ലാക്ക് മാർക്ക് വരും. അതേപോലെ തന്നെയാണ് ജോബ് ചെയ്യേണ്ട കാര്യത്തിലും. ജോബ് അവരൊരു സ്പെസിഫിക് ജോബ് ഓരോ പ്രൊവിൻസ് അനുസരിച്ചിട്ടാണ് ജോബിൻ്റെ റൂള് വരുന്നത്. ജോബിനെ പറ്റിയിട്ട് നമുക്ക് അടുത്ത സെക്ഷനിൽ പറയാം. ഇനിയിപ്പോൾ സ്കോളർഷിപ്പാണ് പറയുന്നത്. CSC സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയൊക്കെ തന്നെയാണ്. CSCനെ പറ്റിയിട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം. ഇനി അടുത്തത് നമുക്ക് വരുന്നത് യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ പല യൂണിവേഴ്സിറ്റിക്കും പല രീതിക്കുള്ള സ്കോളർഷിപ്സ് ആയിരിക്കും. ഇപ്പോൾ സിയാനിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Xi'an Silk Belt and Road scholarship ഉണ്ട്. പിന്നെ Wuhan യൂണിവേഴ്സിറ്റിക്ക് Wuhan യൂണിവേഴ്സിറ്റിയുടേതായ സ്കോളർഷിപ്പ് ഉണ്ട്. അങ്ങനെ പല യൂണിവേഴ്സിറ്റിക്കും പല ഡിഫറെൻറ്റ് സ്കോളർഷിപ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്കോളർഷിപ്പിലോട്ടും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പിലേക്ക് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ തന്നെയായിരിക്കും ഇൻ്റർവ്യൂസ് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ കുറച്ച് യൂണിവേഴ്സിറ്റി ആയിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കിട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അതും ഫുള്ളി ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിരിക്കും. ഇനി ആ സ്കോളർഷിപ്പിൻ്റെ ക്രൈറ്റീരിയയിൽ വരുന്നത് മൊത്തം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണതും അതിലും type A, type B, type C ഉണ്ടാവും. യൂണിവേഴ്സിറ്റി മറ്റേ ട്യൂഷൻ ഫീസ് കവർ ചെയ്യലും. CSCൻ്റെ അത്ര നമുക്ക് monthly stipend ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും. എന്നാലും monthly stipend ഉണ്ടാവും. അതും type A, type B, type C അങ്ങനെ ക്രൈറ്റീരിയയിലാണ് വരുന്നത്. അത് നമുക്കൊരു ഇപ്പോൾ ഒരു വീഡിയോയിൽ കൂടെ നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം അത് പല യൂണിവേഴ്സിറ്റിക്കും പലതരത്തിലായിരിക്കും ആ സ്കോളർഷിപ്പ് വരിക. പിന്നെ നിങ്ങൾക്ക് കിട്ടണ മേജർ അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ MBAയിൽ ഇന്റർനാഷണൽ ബിസിനസ് MBAയിൽ കുറച്ച് കോമ്പറ്റീഷൻ കൂടുതലാണ്, അപ്പോൾ കിട്ടാനുള്ള റേറ്റ് കുറച്ച് കുറവായിരിക്കും. പകരം ചില യൂണിവേഴ്സിറ്റിയിലോട്ട് അതിന് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആ ഒരു ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക. പിന്നെ നമ്മൾ ഫുള്ള് ഗൈഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ എന്താണോ ആവശ്യമുള്ളതനുസരിച്ചിട്ട് നമ്മൾ ഫുള്ള് ഗൈഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി Scholarship അതാണ് വരുന്നത്. CSC scholarship ഈ സൈഡിലുണ്ട്. യൂണിവേഴ്സിറ്റി Scholarship കിട്ടാനാണ് ചാൻസസ് കൂടുതൽ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഒരു കാൻഡിഡേറ്റ് വരികയാണെന്ന് വെച്ചാൽ CSC സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യും, ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യും. നമ്മൾ എങ്ങനെയും ഒരു സ്റ്റുഡൻറ്റിന് സ്കോളർഷിപ്പോട് കൂടിയിട്ട് ചൈനയിൽ പഠിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ കോഴ്സസ് അവൈലബിൾ ആണ് ഇവിടെ, പിന്നെ അതിനുശേഷം സ്കോളർഷിപ്സിൻ്റെ കാര്യത്തിനെ പറ്റി പറഞ്ഞു. എന്തായാലും Scholarship വിത്ത് സ്റ്റൈപ്പൻഡോട് കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് വരിക എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. stipend ഇല്ലാത്തത് ഏറ്റവും ബേസ് സ്കോളർഷിപ്പാണ് വരിക. അപ്പോൾ അതെല്ലാം ബേസ് ചെയ്യണത് നമ്മുടെ കയ്യിലല്ല, അത് ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ, അതായത് ഇൻ്റർവ്യൂവറും പിന്നെ നിങ്ങളെങ്ങനെ ഇൻ്റർവ്യൂ പ്രസൻറ്റ് ചെയ്യണ അനുസരിച്ചിട്ടാണ് ആ സ്കോളർഷിപ്പിൻ്റെ ഇത് മൊത്തം വരുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് സംസാരിക്കാനുള്ളത് ചൈനയിൽ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ വരുമ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ വേറെ യൂറോപ്യൻ കൺട്രീസിലോട്ടോ US-ലോട്ടോ കാനഡയിലോട്ടോ ഒക്കെ പോകുമ്പോൾ എല്ലാവരുടെയും മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം ചെയ്യണം, കുറച്ച് പൈസ ഉണ്ടാക്കണം, അതായത് ആ ലിവിങ് എക്സ്പെൻസും ട്യൂഷൻ ഫീസും കവറായി പോകണം എന്നുള്ളത്. അപ്പോൾ ചൈനയിൽ എങ്ങനെയാണ് റൂള് വരുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ചൈനയിലോട്ട് നിങ്ങൾ വരുന്നത് സ്കോളർഷിപ്പിലാണ് വരുന്നത്, ട്യൂഷൻ ഫീസ് ഇല്ല. നിങ്ങൾ UK US പോവുകയാണെങ്കിൽ ട്യൂഷൻ ഫീസ് 20-25 ലക്ഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ട്യൂഷൻ ഫീസിൻ്റെ കാര്യത്തെ പറ്റി നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഇനി വർക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, അതായത് ചൈനയിൽ പാർട്ട് ടൈം ഒരുവിധം എല്ലാ പ്രൊവിൻസിലും ഇല്ലീഗലാണ്. നിങ്ങൾക്ക് പാർട്ട് ടൈം ചെയ്യാം, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അപ്രൂവൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി അപ്രൂവൽ ഉണ്ടെങ്കിൽ പാർട്ട് ടൈം ചെയ്യാം. പിന്നെ അവർ സ്പെസിഫിക് ആയിട്ട് പല പ്രൊവിൻസിലും പറയുന്നുണ്ട് ഇംഗ്ലീഷ് ടീച്ചിങ് ചെയ്യാൻ പാടില്ല എന്ന്. പകരം എന്നാലും കുറേ സ്റ്റുഡൻസ് ഇവിടെ ഇല്ലീഗലായിട്ടൊക്കെ പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അങ്ങനെ പാർട്ട് ടൈം ചെയ്ത് പിടിച്ചു കഴിഞ്ഞാലും ഒരു ഫസ്റ്റ് വാർണിംഗ് ആണ് തരിക, പിന്നെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അത് പക്ഷേ റിസ്ക് ആണ്, നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ പാർട്ട് ടൈം ചെയ്യാനുള്ള അങ്ങനെയും കുറേ ഇതുണ്ട്. കുറേ സ്റ്റുഡൻസ് ഇവിടെ ഈ പിള്ളേർക്ക്, ചെറിയ പിള്ളേർക്ക് വീട്ടിൽ പോയിട്ടൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾക്ക് ഇന്ത്യൻസിന് വളരെ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരിക്കലും കിട്ടില്ല. ഇങ്ങനെ വല്ല കോണ്ടാക്റ്റിലോ നമുക്ക് ചൈനീസ് പിള്ളേരെ, കുഞ്ഞു പിള്ളേരെ, ഒന്നോ രണ്ടോ പിള്ളേരെ പഠിപ്പിക്കാന്നല്ലാണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരിക്കലും ഇംഗ്ലീഷ് ടീച്ചിങ് കിട്ടില്ല. കാരണം നമുക്കൊന്നില്ലെങ്കിൽ IELTS 7 band കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇംഗ്ലീഷ് ടീച്ചിങ് എക്സ്പീരിയൻസ് കാണിക്കണം. പിന്നെയുള്ള അവരുടെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് US എന്നോ അല്ലെങ്കിൽ യൂറോപ്യൻ ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ നിന്നായിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു ഇംഗ്ലീഷ് ടീച്ചിങ് ജോബിലോട്ട് കയറാൻ പറ്റുള്ളൂ. പിന്നെ വരുന്ന പാർട്ട് ടൈംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടൽ, അതായത് ഹോട്ടലിൽ ജോബ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പിന്നെ ലൈവ് സ്ട്രീമിങ്, അങ്ങനെ പല രീതിക്കായിട്ടും ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം പക്ഷേ വിത്ത് യൂണിവേഴ്സിറ്റി അപ്രൂവലാണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലീഗലായിട്ട് വർക്ക് ചെയ്യാം. ലീഗൽ വർക്കിംഗ് അവർ ഒരു 8 to 10 hours ഒക്കെയാണ്. അത് ഡിഫറെൻറ്റ് പ്രൊവിൻസ് ഡിഫറെൻറ്റ് റൂൾസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഷാൻസി പ്രൊവിൻസിൽ, നമ്മളിപ്പോൾ സിയാനിലാണുള്ളത്, ഷാൻസി പ്രൊവിൻസിലെ റൂളല്ല Wuhan ഇലുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ പ്രൊവിൻസ് അനുസരിച്ചിട്ടും റൂൾസ് മാറുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട്, അതായത് നിങ്ങളിവിടെ വന്നതിന് ശേഷം പാർട്ട് ടൈമിന് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിന് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് ഫ്രം വൈസ് ഡീൻ അല്ലെങ്കിൽ ഡീൻ വേണം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് PSB office, അതായത് ഇവിടുത്തെ വിസ ഓഫീസ് എന്നുള്ള ഒരു പേപ്പർ വേണം. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇവിടെ പാർട്ട് ടൈം ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനുള്ള എല്ലാ ഹെൽപ്പും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് അറിയേണ്ടത്, എല്ലാവരും ചോദിക്കുന്നത് ഏത് ഏജൻസീനെ ട്രസ്റ്റ് ചെയ്യും, ഏതാണ് ട്രസ്റ്റഡ് ഒരു ഏജൻസി, എങ്ങനെയാണ് കാര്യങ്ങൾ, ഏജൻസീൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ, ഒരു 4 months മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ പല സ്റ്റുഡൻസും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നാട്ടിലത്തെ പല ഏജൻസീസായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാവരുടെയും സർവീസ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം, 5.5 ലക്ഷം, 6 ലക്ഷം, 7 ലക്ഷം, 4 ലക്ഷം അതൊക്കെയാണ്. അതൊക്കെ വളരെ കൂടുതലാണ് ഫ്രണ്ട്സ്. അപ്പോൾ അത്രയും കൂടുതൽ സർവീസ് ചാർജ് കൊടുത്തിട്ട് നിങ്ങൾ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ ഞാനിവിടെ ഒരു ചൈനീസ് ടീമും പിന്നെ കുറച്ച് വേറെ കൺട്രീസിലെല്ലാവരും ടൈപ്പായിട്ട് നമ്മൾ ഇവിടെ കുറേ യൂണിവേഴ്സിറ്റീസായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രൊഫസേഴ്സായിട്ടും ഡയറക്റ്റ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് അഡ്മിഷൻ ചെയ്യാൻ പറ്റണോണ്ട് നമുക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ് കോൺടാക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത്രയും ട്രസ്റ്റബിളാണ്. അപ്പോൾ സർവീസ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാട്ടിലത്തെ റേറ്റിനെക്കാട്ടും വളരെ കുറച്ചിട്ട്, അതായത് ഓൾമോസ്റ്റ് ഒരു 50% കുറഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമുക്ക് അഡ്മിഷൻ ഇപ്രാവശ്യം എന്തായാലും ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ആ ടീം ഓൾറെഡി ഇവിടെ അഡ്മിഷൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഏതൊക്കെ സിറ്റീസിലോട്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Xi'an സിറ്റി ചെയ്യുന്നുണ്ട്, നമ്മുടെ സിറ്റി നമ്മളിവിടെ തന്നെ ഉണ്ട്. പിന്നെ Wuhan സിറ്റിയിലോട്ട് ചെയ്യുന്നുണ്ട്, Wuhan എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പിന്നെ Beijing ആണ് ചൈനേൻ്റെ ക്യാപിറ്റൽ വരുന്നത്. പിന്നെ Shanghai യിലോട്ട് ചെയ്യുന്നുണ്ട്. Shanghai യിലത്തെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് എക്സ്പെൻസീവ് സിറ്റി ആൻഡ് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സിറ്റി, ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് ഉള്ളത് Shanghai യിലാണ്. പിന്നെ Chongqing ഇലോട്ട് ചെയ്യുന്നുണ്ട്. Chongqing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ ഒരു ഹൈലി ഡെവലപ്ഡ്, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Chongqing ഇലോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ Guangzhou യിലോട്ട് ചെയ്യുന്നുണ്ട്. Guangzhou, Yiwu, Shenzhen, ഈ 3 സിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ മെയിൻ ട്രേഡ്, അതായത് മെയിൻ ഇമ്പോർട്ട് എക്സ്പോർട്ട് നടക്കുന്ന ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് പോകുന്നത് Yiwu അതേപോലെ നമ്മുടെ Guangzhou Shenzhenുമാണ്. ഷെൻജനാണ് ഇലക്ട്രോണിക്സിൻ്റെ മെയിൻ സ്ഥലം. അപ്പോൾ ആ ഒരു 3 സ്ഥലത്തെ യൂണിവേഴ്സിറ്റീസും കൂടിയായിട്ട് നമ്മൾ ടൈപ്പിലാണ് ഇപ്രാവശ്യം അഡ്മിഷൻസ് ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടുത്തെ യൂണിവേഴ്സിറ്റീസിലോട്ടൊക്കെയാണ് നമ്മൾ വിത്ത് Scholarship അഡ്മിഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചൈനയിലോട്ട് അഡ്മിഷൻ ചെയ്യണം, പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നേരെ ചോദിച്ചാൽ മതി. നമ്മൾ ഫുള്ള് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതായത് ചൈനേനെ പറ്റിയിട്ടുള്ള ചൈനേൻ്റെ life in China full videos നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഡ്മിഷനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ നേരെ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ സർവീസ് ചാർജ് പറഞ്ഞല്ലോ, അത്ര ഒരു കാരണവശാലും നമുക്ക് നാട്ടിലത്തെ ഒരു ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ചൈനയിലോട്ട് വന്നത് ഏജൻസി ഇല്ലാണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്തും ബാക്കി പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് അവർക്ക് 4 ലക്ഷം, 3.5 ലക്ഷം, 4 ലക്ഷം രൂപയൊക്കെയായി അവരുടെ സർവീസ് ചാർജ് ടോട്ടൽ ചൈനയിലോട്ട് വരേണ്ടത്. അപ്പോൾ അത്രയൊന്നും നമുക്ക് ചാർജ് ഇല്ലാണ്ട് വളരെ റേറ്റ് കുറവിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെ സർവീസസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, നമ്മുടെ ഇപ്പോൾ നമ്മുടെ ആ ഒരു ടീം നിങ്ങളെ എങ്ങനെ ഗൈഡ് ചെയ്യും, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഹെൽപ്പ് ഉണ്ടാവും, അതെല്ലാം നമ്മൾ ഇനിയിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ഈ ഗൂഗിൾ ഫോം ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രൊസീജിയർ പറഞ്ഞു തരാം. ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ നിങ്ങളെ നേരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇൻട്രസ്റ്റഡ് സംഭവങ്ങളൊക്കെ സംസാരിക്കാം. നമുക്ക് സ്കോളർഷിപ്പിനെ പറ്റിയിട്ട് നമ്മൾ ഡയറക്റ്റ് തന്നെ സംസാരിക്കാം. എല്ലാ ഡൗട്ട്സും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ അതിനുശേഷം നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് മൊത്തം റെഡിയാക്കണം. ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കലാണ് ഏറ്റവും ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് വരുന്നത്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് മെയിനായിട്ട് 10th 12th passport photo, passport size photo വേറെ വേണം. പിന്നെ ട്രാൻസ്ക്രിപ്റ്റ് വേണം. പിന്നെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ കിട്ടുകയാണെങ്കിൽ അത് വേണം. അതൊക്കെ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ Master's അല്ലെങ്കിൽ PhD ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളതിന് റിസർച്ച് പ്രപ്പോസലൊന്നും വേണ്ട. ബാക്കിയുള്ള മേജേഴ്സ് എടുക്കുകയാണെന്ന് വെച്ചാൽ റിസർച്ച് പ്രപ്പോസൽ വേണം. കാരണം ഇവിടുത്തെ മെയിൻ Master's ഉം PhDയും വരുന്നത് ഒരു റിസർച്ച് ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ നമ്മൾ മെഡിക്കൽ റിലേറ്റഡ് ആണെങ്കിലും റിസർച്ച് ബേസ് ചെയ്തിട്ടൊക്കെയാണ് കുറേ ഈ Master's വരുന്നത്. പിന്നെ റിസർച്ച് പ്രപ്പോസൽ വേണം, ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ, CV, ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്തെങ്കിലും IELTS എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അത്രയും പ്ലസ് പോയിൻ്റ് ആയിട്ട് മുന്നിൽ നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം, മെയിനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്. അപ്പോൾ ഡോക്യുമെൻറ്റ്സിൻ്റെ ഫുൾ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് ഫുള്ള് വെരിഫൈ ചെയ്യണതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വരിക നമ്മുടെ ഭാഗത്ത് നിന്ന്. പിന്നെ അതിനുശേഷം നമ്മൾ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യും. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത്, അതായത് സ്കോളർഷിപ്പും യൂണിവേഴ്സിറ്റി ആപ്ലിക്കേഷനും. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഉണ്ട്. നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മേജറിന് അപ്ലൈ ചെയ്യുന്നതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത്. അതിൽ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഗ്യാരണ്ടി ചെയ്യുന്നു, നിങ്ങളുടെ തന്ന ഒരു മേജർ ഒരു മിനിമം 3 യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണെങ്കിൽ ആ 3 യൂണിവേഴ്സിറ്റിയിലോട്ടും അറ്റ്ലീസ്റ്റ് 3 യൂണിവേഴ്സിറ്റിയിലോട്ട് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതാണ്. അതിനങ്ങനെ സെപ്പറേറ്റ് ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. അതെല്ലാം നമ്മൾ ആ കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടാവും. അതിന് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഫുള്ള് ഇത് വരിക. അപ്പോൾ ഒരു മിനിമം അറ്റ്ലീസ്റ്റ് 3 യൂണിവേഴ്സിറ്റീസിലോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ അപ്ലൈ ചെയ്യും. അത് ഫുള്ളി സ്കോളർഷിപ്പിൽ തന്നെ, അതായത് യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പും CSC സ്കോളർഷിപ്പിലും. അപ്പോൾ അതാണ് അപ്ലൈ ചെയ്യണതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത്. അതിനുശേഷം, കാരണം ഇതൊരു ലോങ് പ്രോസസ്സാണ്. ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത സെപ്റ്റംബറിലാണ് ഇവിടെ എത്തുള്ളൂ. കാരണം ഇത് ഒക്ടോബറിൽ പോർട്ടൽ ഓപ്പൺ ആവണം, ഫെബ്രുവരി വരെ പോർട്ടൽ ഓപ്പൺ ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുന്നു അത്രയും നല്ലതാണ്. കാരണം ഡിലേ ആവും തോറും കൂടുതൽ അപ്ലിക്കേഷൻസ് വരും, നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ഒക്ടോബറിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ നമുക്ക് കൺഫർമേഷൻ കിട്ടും ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഇൻ്റർവ്യൂവിന് വിളിച്ചേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊഫസറായിട്ട്, അവിടുത്തെ പ്രൊഫസറായിട്ട് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യണം. അതേപോലെ CSC interview ഉണ്ട് വെച്ചെങ്കിൽ അതും അറ്റൻഡ് ചെയ്യേണ്ടി വരും നിങ്ങൾക്ക്. യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂസ് ഒക്കെ ആണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ നമ്മൾ ഒരു 3 യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ 4 യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 4 യൂണിവേഴ്സിറ്റിയിലും സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ 4 ഇൻ്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇൻ്റർവ്യൂവിനുള്ള എല്ലാ ഗൈഡൻസും നമ്മുടെ ഭാഗത്തുനിന്ന് തരുന്നതാണ്. നമ്മുടെ വേറെ കൺട്രീസിൽ നിന്നുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരെല്ലാവരും നിങ്ങളെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രം ബേസ് ടു എന്തൊക്കെ നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാം, അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തരുന്നതാണ്. പിന്നെ അതിനുശേഷം ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗത്തുനിന്ന് ഓഫർ ലെറ്റർ ആക്സെപ്റ്റൻസും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ അഡ്മിഷൻ കൺഫേം ആയി എന്നുള്ള ഒരു അഡ്മിഷൻ നോട്ടീസ് കിട്ടും. അതിനുശേഷം യൂണിവേഴ്സിറ്റിയിലേക്ക് ഉള്ള ഒരു ചെറിയൊരു പേയ്മെൻറ്റ് വരും. ആ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നേരെ നമുക്ക് വിസ കിട്ടും. അതായത് വിസ കിട്ടണത് ഏകദേശം ഒരു July end to July second week to August second week to the max ആണ്. കാരണം ഇവിടെ ഒരു സമ്മർ വെക്കേഷനാണ് ഈ സമയം വരുന്നത്. അപ്പോൾ ഇവിടെ ഓഫീസൊക്കെ ഓഫീസിൽ സ്റ്റാഫ്സ് കുറവായിരിക്കുന്നതുകൊണ്ട് ഓഗസ്റ്റ് സെക്കൻഡ് വീക്ക് മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് JW എന്ന് പറഞ്ഞൊരു ഫോമും കൂടി ഇഷ്യൂ ചെയ്യും. ഈ JW ഫോമും അഡ്മിഷൻ നോട്ടീസും വെച്ചിട്ടാണ് നമ്മൾ നേരെ നാട്ടിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യണത്. നാട്ടിൽ നേരെ ചൈനീസ് എംബസിക്ക് വിസ അപ്ലൈ ചെയ്യും. ആ വിസ അപ്ലൈ ചെയ്യണ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മൾ ഗൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വിസ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഡൽഹി പോകണം. അവിടെ ഫിംഗർ പ്രിൻറ്റ് വെക്കണം. അതായത് ഡൽഹിയിൽ ചൈനീസ് എംബസി ഉണ്ട്. അവിടെ ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 4 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചൈനീസ് വിസ അടിച്ച് കിട്ടും. സെപ്റ്റംബർ ഒരു സെക്കൻഡ് വീക്കിൻ്റെ അടുപ്പിച്ചിട്ടാണ് സെപ്റ്റംബർ 10th to, അത് പല യൂണിവേഴ്സിറ്റീസും രജിസ്ട്രേഷൻ ടൈം ഡിഫറെൻ്റ് ആണ്. സെപ്റ്റംബർ 10th to September 25 ഉള്ളിലാണ് പല യൂണിവേഴ്സിറ്റീൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. ആ സമയത്ത് നിങ്ങൾ നേരെ ചൈനയിലോട്ട് ഫ്ലൈ ചെയ്യണം. വിസ റെഡി ആയി കഴിഞ്ഞാൽ ചൈനയിലോട്ട് ഫ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ബാക്കി എല്ലാ അസിസ്റ്റൻസും നമ്മൾ ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇവിടുത്തെ വന്നിട്ടുള്ള സിം കാർഡ് എടുക്കലും, കാരണം ഒരാൾ വേറൊരു കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് അറൈവൽ സംഭവങ്ങൾ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇവിടെ കുറേ പേര് ഇംഗ്ലീഷ് സംസാരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അസിസ്റ്റൻസ് ഒക്കെ എന്തായാലും നിർബന്ധമാണ്. നാട്ടിലെ ഏജൻസീസ് കുറേ അങ്ങനെ പറയുമെങ്കിലും പല ഏജൻസീസും ഇവിടെ അവർക്ക് ഓഫീസില്ല, കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇവിടുത്തെ സ്റ്റുഡൻസ് ആയിരിക്കും ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക. അവർക്ക് എത്താൻ പറ്റിയില്ല വെച്ചാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് മാക്സിമം നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ ഉറപ്പ് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അന്ന് എത്തിയിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ, അതായത് ഹോസ്റ്റലിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ അന്നത്തെ ഒരു ഹോട്ടൽ എടുത്ത് തരുന്നതും ബുക്ക് ചെയ്ത് തരുന്നതും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഇവിടുത്തെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ, അങ്ങനെ എല്ലാ നിങ്ങളുടെ ഇവിടുത്തെ വന്നിട്ടുള്ള ബാക്കിയുള്ള ഫ്യൂച്ചർ കാര്യങ്ങൾ മൊത്തം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളെല്ലാതും കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മറ്റേ ഏതൊക്കെ കോഴ്സസ് അവൈലബിൾ ആണ്, സ്കോളർഷിപ്പിനെ പറ്റി സംസാരിച്ചു, ജോബ് ചെയ്യാൻ പറ്റുമോ എന്ന് സംസാരിച്ചു, പിന്നെ ഏതാണ് ട്രസ്റ്റബിൾ ഏജൻസി, ഏറ്റവും മെയിൻ പോയിന്റ് അതാണ് ട്രസ്റ്റബിൾ ഏജൻസി. 5-5.5 ലക്ഷം കൊടുത്ത് നാട്ടിൽ നിന്ന് വരണോ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർ 5.5 ലക്ഷം കൊടുക്കുന്നത് വളരെ മോശമാണ് അത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് രീതിക്കുള്ള ചൈനയിലത്തെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളതിനെ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കെല്ലാം കൊടുക്കുന്നുണ്ട്, വാട്സാപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് റിലേറ്റ് ചെയ്തിട്ട് ചൈനയിൽ പഠിക്കണേനെ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഏത് തരത്തിലുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ നേരെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. മാക്സിമം നിങ്ങളെ റീച്ച് ഔട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ചൈനയിലത്തെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. നിങ്ങൾ കമൻറ്റ് ചെയ്യണതനുസരിച്ചിട്ട് നമ്മൾ അടുത്ത ആ വീഡിയോസായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും welcome to China, the best place, the safest place and the best like more opportunities are over here. അപ്പോൾ നിങ്ങൾ എന്തായാലും ചൈനയിലേക്ക് വരിക, കാരണം നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാത്തൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് ചൈനയിൽ കാത്തു നിൽക്കുന്നത്. നമ്മൾ വെസ്റ്റേൺ മീഡിയ കാണിക്കണ പോലെയല്ല. നിങ്ങളുടെ അടുത്ത് പലരും പറയും ചൈന അതാണ് ഇതാണ് ഇതാണ് അതാണ് എന്നൊക്കെ ചൈന പല പല ആൾക്കാരും പറയും ചൈനയിൽ സേഫ് അല്ല അതല്ല. ആ പറയുന്ന ഒരാൾ പോലും തന്നെ ചൈനയിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ചൈനയിലോട്ട് വരിക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.